ഹലോ, ഇപ്പോൾ ഏതാനും ദിവസം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ സവ മറ്റേ നമ്മുടെ അഫാൻ്റെ പ്രശ്നം. അഫാനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനായിരിക്കുന്നു. അത് കഴിപ്പിച്ച് കൊടുക്കുകയാണ് ആര്? പോലീസുകാർ. അപ്പോൾ ഈ അഫാൻ്റെ ഉമ്മായിക്കും അഫാൻ സപ്പോർട്ടാണ്. പിന്നെ ഇതാരാ പെണ്ണെന്നറിയോ? നിരവധി ആ നിരവധി എന്നല്ല, നമ്മൾ ഷാരോണെ കഷായത്തിൽ വിഷം കലക്കി കൊന്നില്ലേ, കഷായം ഗ്രീഷ്മെന്ന് പറയും. അങ്ങനെ പറഞ്ഞാലേ ജനങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ അതാണ് വധു. അപ്പോൾ നല്ല മുഹൂർത്തം നോക്കിയിട്ടൊക്കെയാവും ഇത് കല്യാണം നടത്തുന്നത് നടത്തുന്നത്. അപ്പോൾ ഞാൻ പറയും, ഇവനെ ഈ കഷായം ഗ്രീഷ്മനെ ഇവനെ പുണ്യാളന്മാരായിട്ട് വാഴ്ത്താനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത് എല്ലാവരും കൂടി. അല്ല, ഇവനൊക്കെ എന്തിനാ ഇങ്ങനെ ഇവൻ്റെ ഞാൻ പറയുന്നത് ഇവൻ്റെ കഥ തന്നെ ഒരുപാട് ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ കണ്ടമാനം വരുന്നുണ്ട്. കേട്ട് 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 മടുത്തു. എന്നാൽ കമറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഒരാൾ, മൂപ്പര് വിദേശത്തെവിടെയുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തതാണ്. പിന്നെയും പിന്നെ ഇതിങ്ങനെ മാധ്യമങ്ങൾ തന്നെ വേറൊരു ന്യൂസും നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് കിട്ടാനില്ലാന്ന് തോന്നുന്നു. ഈ ഒരു വിഷയം തന്നെ എടുത്തിട്ട് ഇങ്ങനെ അലക്കുന്നുണ്ട്. എന്തിനാ അതിൻ്റെ കാര്യം എന്താ? അവൻ അവൻ്റെ വഴിക്ക് പോട്ടെന്ന്, അവനെ ഭൂലോക ഫ്രോഡാന്നുള്ള അറിയാം. എന്തായാലും അവൻ്റെ പിതാവിന് ഇതിലൊന്നും താല്പര്യമില്ല. അദ്ദേഹം പറയണതെന്ന് വെച്ചാൽ അവനെനിക്ക് കാണണ്ടെന്നുള്ള പറയുന്നത്. ഇത്ര ആൾക്കാരെ കൊന്നിട്ട് ഇങ്ങനെ പിന്നെ ഉള്ള ഒരുത്തനെ ഇങ്ങനെ കാണേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എനിക്ക് അവനെ കാണണ്ട, അവൻ മോ അവൻ്റെ മുഖം തന്നെ കാണണ്ടെന്ന് പറയാം. അവനെ കോടതി കോടതിയിൽ സ്റ്റേഷനിൽ കൊണ്ടുപോകുമ്പം അപ്പോൾ ഈ പിതാവ് പറഞ്ഞതാണ്. ഏ വേറൊന്നുമല്ല. അപ്പോൾ തള്ള ഇവന് സപ്പോർട്ടുണ്ട്. തള്ളേൻ്റെ അറിവോടെയാണ് ഇപ്പോൾ ഇവൻ ഈ കൊലപാതകം നടത്തിയെന്നൊക്കെയാണ് ഈ പറയുന്നത്. ഇനിയിപ്പോൾ തള്ളേനെ വിശദമായിട്ട് പോലീസ് കൊണ്ട് ഈ ചോദ്യം ചെയ്താലേ കാര്യങ്ങൾ അത് നമുക്ക് കറക്റ്റ് പിടി കിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഈ ഇത്? അവനവൻ്റെ കാര്യം നോക്കി എവിടെയെങ്കിലും നിന്നാൽ പോരെ? ഏ അതാണ് പ്രശ്നേ. വേറെന്താ ആ ഈ ഇത്ര ഒരു പ്രശ്നം ഇതിപ്പം ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ ഞാൻ കണ്ടു, പിന്നെ സോഷ്യൽ മീഡിയകളിലും കണ്ടിട്ടുണ്ട്. ഇവനിങ്ങനെ പുകഴ്ത്തി പറയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇവനൊക്കെ മരണശിക്ഷ അർഹിക്കേണ്ടിയാണ്. ഇവനും കഷായം ഗ്രീഷ്മയും എന്തായാലും കൊള്ളാം, നല്ല ചേരാമ്പടി ചേരും. നല്ല രണ്ട് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചില കമൻറ്റുകൾ വരുന്നുണ്ട്, ഇവൻ നല്ലവനാണ്. ഏ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെ ഇവനെയും കഷായം ഗ്രീഷ്മനെയും വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഒരു രൂപക്കൂടൊക്കെ പണിത് അതിനകത്ത് കയറ്റി വെക്കാം. രണ്ട് രൂപം ഇവരെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് രണ്ട് രൂപമൊക്കെ ഉണ്ടാക്കിയിട്ടേ വാഴ്ത്തപ്പെട്ടവരുടെ ലിസ്റ്റിൽ കൊടുക്കാം. അത് മതിയല്ലോ. അല്ലാതെ ഇതിനൊക്കെ എന്താ പറയുക? ഇന്നത്തെ നിയമവും നിയമ സംവിധാനമൊക്കെ എന്താണ് ഈ കാണിക്കുന്നത്? എന്താണ് ഇവനിങ്ങനെ കയറൂരി വിട്ടിട്ട് എന്താ കാര്യം? എന്താ ഏ ഇവന് ഇ- ഇനി ഇവൻ ഏ, രണ്ടും കൂടി കഷായം ഗ്രീഷ്മയും ഇവനും കൂടി കല്യാണം കഴിച്ചിട്ട് രണ്ടും കൂടി ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തിയും ചാവും ആ രീതിയിലുള്ള ഒരു അവസ്ഥ വരുന്നെന്ന് തോന്നുന്നു. കാരണം അതിന് അതിനുള്ള പണികളൊക്കെയാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതൊക്കെയാണ് കോലങ്ങൾ. നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവനെ എന്തിനാണ് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് കെട്ടിയെടുക്കുന്നതെന്നുള്ള അറിയില്ല. കാര്യം ഒരു നല്ല പ്രവൃത്തി ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇവൻ എന്ത് പ്രവൃത്തി ചെയ്തത്? ഇവൻ ഇവൻ്റെ കുടുംബത്തിലുള്ളവരെ തന്നെ വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. അതും കാശ് ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ. അമ്മേനെ മാത്രം ഒഴിവാക്കി സഹോദരനെ കൊന്നു. സഹോദരി ഉണ്ടോന്നുള്ള അറിയില്ല, സഹോദരനെ കൊന്നെന്നുള്ള അറിയില്ല. പിന്നെ ഇവൻ പ്രേമിച്ച പെണ്ണിനെ കെ- കെട്ടി കൊന്നു. അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ അറിയില്ല. ഇനിയും ഈ റഹീം ഒരു വട്ടം ഈ ന്യൂസിൽ പറഞ്ഞിരുന്നു, അത് ഞാൻ അവരെ ഒന്ന് കാണാൻ പോവുകയാണ്, അവരുടെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ആ പിതാവിന് തൻ്റെ മകൻ്റെ കൈ കൊണ്ട് മ- ആ പെൺകുട്ടി മരിച്ചതാണ്. അപ്പം അയാൾക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒരു നല്ല ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറയണമെന്ന് വെച്ചാൽ അയാൾക്കതിനെ ആ കുട്ടിയെ ആ കുട്ടിയുടെ വീട്ടുകാരെ ഒന്ന് കാണണം എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ നടപടി രീതികൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, പ്രതികരണം എന്തെന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ കഷായം ഗ്രീഷ്മയും ഇവനും കൂടി കല്യാണം കഴിച്ചിട്ട് കഴിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. അതോ ഞാൻ കഴിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. പിന്നത്തെ ന്യൂസുകളൊന്നും ഞാൻ കേട്ടില്ല. ഇതൊക്കെ ഈ ന്യൂസ് ചാനലും മറ്റുള്ള സോഷ്യൽ മീഡിയയും വരുന്നതാണ്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് ഞാൻ പറയണത്. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.